എം പി ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിട്ടും മൃതദേഹം അവസാനമായി ഒരു നോക്ക് കാണണം എന്നൊരു തോന്നൽ പോലും ഇല്ലാതിരുന്നത് ദൗർഭാഗ്യമാണ്. ഞങ്ങൾ ഈ വിവരമറിഞ്ഞ് ഇവിടെ എത്തിച്ചേർന്നത് ദുഃഖമനുഭവിക്കുന്ന ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനാണ്. അത് പാർട്ടി ഏതെന്ന് നോക്കിയെടുക്കേണ്ട ഒരു കാര്യമല്ല. ദാരുണമായൊരു സംഭവമാണ് ഇവിടെ ഉണ്ടായത്. കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് തർക്കം മനുഷ്യന്മാരുടെ ജീവൻ എടുക്കുന്നിടക്ക് എത്തിക്കാൻ പാടില്ല. കോൺഗ്രസ്സുകാരെപ്പോഴും പറയുന്നൊരു കാര്യം, ഞങ്ങളെ പാർട്ടി ഒരു ജനാധിപത്യ പാർട്ടിയാണ്, അപ്പോൾ പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഇത് ജനാധിപത്യ പാർട്ടിയല്ല, കൊലയാളികളുടെ പാർട്ടിയാണ്. നേരത്തെ ഗ്രൂപ്പ് തർക്കം കൂടി ഉണ്ടായിരുന്നതിനെ തുടർന്നാണ് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് കോൺഗ്രസ് ഓഫീസിൽ ആത്മഹത്യ ചെയ്തത്. ഇതിപ്പം അഞ്ചാമത്തെ മരണമാണ്. ഗ്രൂപ്പ് തർക്കത്തിലൂടെ മനുഷ്യൻ്റെ ജീവനെടുക്കുക, ചതിയിലൂടെ ആത്മഹത്യയിലേക്ക് എത്തിക്കുക, ഇങ്ങനെയൊരു പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചു. ജനപ്രതിനിധികൾക്ക് വലിയ കടമയുണ്ട്. ഇവിടെ എം എൽ എയും എം പിയും കോൺഗ്രസ്സാണ്. എം എൽ എ മൃതദേഹം കാണാൻ എത്തിച്ചേർന്നൊരു പൊതുസ്ഥലത്ത് അത്രത്തോളം മര്യാദ അദ്ദേഹം കാണിച്ചു. പക്ഷെ ദുഃഖം അനുഭവിക്കുന്ന കുടുംബത്തെ സന്ദർശിക്കണമല്ലോ. എം പി ആണെങ്കിൽ തിരിഞ്ഞു നോക്കിയില്ല. ആ എം പിയെ വിജയിപ്പിക്കുന്നതിൽ നല്ല പങ്ക് വഹിച്ച ഒരാളായിരുന്നു ആത്മഹത്യ ചെയ്ത ജോസ്. മരണത്തിന് ശേഷവും അദ്ദേഹത്തെ വെറുതെ വിടുന്നില്ല എന്നതാണ് കോൺഗ്രസ്സുകാരായ സൈബർ ക്രിമിനലുകൾ വ്യക്തിഹത്യ നടത്തുന്ന പ്രചാരവേല വ്യക്തമാക്കുന്നത്. ഞങ്ങളിപ്പോൾ ജോസിൻ്റെ ഭാര്യയെ കണ്ടപ്പോൾ അവർ വളരെ സങ്കടത്തോടു കൂടി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, എല്ലാവരോടും വളരെ മാന്യമായി പെരുമാറുന്നതായിരുന്നു ഇച്ചായൻ, ഒരാളോടും ദോഷകരമായി പെരുമാറിയിട്ടില്ല. അദ്ദേഹത്തെക്കുറിച്ചാണ് ചില പ്രചരണം ചിലർ നടത്തുന്നത്. അദ്ദേഹം കൈക്കൂലി വാങ്ങുന്നു, കോറി മാഫിയയിൽ നിന്ന് പണം വാങ്ങുന്നു എന്നെല്ലാമുള്ള ആക്ഷേപം കോൺഗ്രസ് സൈബർ പോരാളികളാണ് നടത്തുന്നത്. അതൊഴിവാക്കാനെങ്കിലും കോൺഗ്രസ് നേതാക്കളിലൂടെ വരേണ്ടതാണ്.
നമ്മയെല്ലാം ദുഃഖത്തിലാഴ്ത്തി കോൺഗ്രസ് പ്രവർത്തകൻ ജോസ് മരണപ്പെട്ടു. മരണശേഷം ആ കുടുംബത്തോടൊരു നീതി കാട്ടണ്ടേ? ജോസിനോട് നീതി കാട്ടിയില്ല. അതിൻ്റെ ഫലമായി ജോസ് ആത്മഹത്യയെ അഭയം പ്രാപിക്കേണ്ടി വന്നു. മരണശേഷം ദുഃഖി ദുഃഖത്തിൽ കഴിയുന്ന കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ ഇതാണോ വഴി? അതുകൊണ്ട് കോൺഗ്രസ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നില പരിശോധിച്ചാൽ ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും പാരമ്പര്യമല്ല ഇപ്പോൾ അവർ സ്വീകരിക്കുന്നത്. ജനാധിപത്യ പാർട്ടിയല്ല, ഒരു കൊലയാളി പാർട്ടിയായി വയനാട്ടിൽ കോൺഗ്രസ് അധപ്പതിച്ചു.